Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമായിരിക്കൂലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താ അറിയോ, ഒരു മോർണിംഗ് റൊട്ടീനെന്നും പറയാം. നമ്മളിപ്പോൾ പച്ച മലയാളത്തിൽ പറയാൻ പറയുകയാണെങ്കിൽ വൈകുന്നേരമാകുമ്പോൾ ഒരു നാലര മണി അഞ്ച് മണിയായിനി. അഞ്ച് മണിയാകുമ്പോൾ ഉറങ്ങി എണീച്ചപ്പോൾ എന്തൊക്കെയേ മനസ്സിനും ഒരു നമുക്കുണ്ടല്ലോ അങ്ങനെ ഉണ്ടല്ലോ ഓരോരോ ദിവസങ്ങൾ ഉറങ്ങി എണീച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു ജാതി എന്താണ് ഏതാണെന്ന് അറിയാത്തൊരു ടെൻഷനും എന്തോ കരച്ച് കരയാനാണോ തോന്നുക, എന്തൊക്കെയോ ഉണ്ട് നമുക്ക് ഭയങ്കര ഒരു സങ്കടം വരുമല്ലോ കുറച്ച് നേരം ഉറങ്ങിയൊക്കെ എണീക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ എന്തൊക്കെയോ ഒന്ന് ചില്ലാകാൻ വേണ്ടിയിട്ട് ലേശം കട്ടൻ കാപ്പിയും നമ്മളെ വെല്ലം ഇട്ടിട്ടുള്ള കാപ്പിയില്ല, അതൊക്കെ അറിയാത്തവരുണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അതിലെന്തായാലും കാണിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ പൊന്നാര മക്കളെ നിങ്ങളോട് പറയാനുള്ള എന്താ പറയുക, വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കണം കേട്ടോ. അടിക്കുന്നുണ്ട്, എന്നാലും നിങ്ങളോട് ഞാൻ പറയാണ് കേട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് വന്നവരുണ്ട്, പുതിയതായിട്ട് വന്നവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ എവിടെയുള്ളത്, ഹോം ടൂർ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. പഴയ പഴയ വീഡിയോയിലേക്ക് ഇങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് ഇട്ട വീഡിയോ എല്ലാം കാണുന്നവർ ഇപ്പം ഇപ്പം കാണുമല്ലോ, ഓരോതൊക്കെ ഒരുപാട് കമൻ്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇൻഷാല്ല ഞാനൊരു നേരെ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങളോട് പറയും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെതൊക്കെ ആയിട്ടൊരു വീഡിയോ ഇൻഷാല്ല ഇടുന്നതാണ്. ഹോം ടൂറ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇനിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടോ ഞാൻ ഇടാം. അന്ന് ഇട്ടോ ഇട്ടൊന്നും ആരും കറക്റ്റ് കണ്ടിട്ടില്ല. അപ്പോൾ ഹോം ടൂർ വേണ്ടവർ നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ടോ, ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താക്കി ഒന്നും നോക്കി നിന്നില്ല, ഒന്ന് ചില്ലാകാൻ വേണ്ടിയിട്ട് എന്താ ചായക്ക് കൊടുത്ത് ഇങ്ങനെ കാപ്പിക്ക് എന്താ കൂട്ടുക എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ കടികളൊന്നും കാണാം, ബിസ്ക്കറ്റൊക്കെ ഉള്ളത്. അതൊന്നും എനിക്ക് വലിയൊരു തൃപ്തിയുള്ള സാധനമൊന്നുമല്ല. അപ്പോൾ ഞാൻ എന്താക്കിയ ബക്കറ്റിലേക്ക് പോയപ്പോൾ ഇതും വലിയൊരു ഇഷ്ടമൊന്നുമല്ല, എന്നാലും അപ്പത്തെ ഒരു മൂഡ് എനിക്ക് കുറച്ച് നൂഡിൽസ് ആക്കി തിന്നാന്നിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കിയ രണ്ട് പാക്കറ്റ്, ഞാൻ ഇങ്ങനത്തെ പാക്കറ്റാണ് കേട്ടോ കൊടുന്നു വെക്കൽ, അല്ല വലിയ പാക്കറ്റ് കൊടുന്ന് വെച്ചാൽ ഇവിടെ അടിയും പിടിയാകും, ആ ഒരാൾക്കാക്കി കുറച്ച് തോന്നിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ മോന് സാജിൻ്റെ മോന് വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വാക്ക് പറയണം കേട്ടോ, നിങ്ങൾ വീഡിയോ എടുക്കുകയാണോ, ഞാൻ വീഡിയോ കാണലുണ്ട്, വീഡിയോക്ക് ലൈക്ക് അടിക്കലുണ്ട്, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറയണത് നാളത്തെ വീഡിയോയിൽ നീ ഉണ്ടാകും, വീഡിയോ കണ്ടോണ്ടി എന്നൊക്കെ പറഞ്ഞ് ഡണ്ണൊക്കെ ആക്കുകയാണോ കേട്ടോ. അപ്പം ഞാൻ ചോദിക്കുക നീ ലൈക്ക് അടിക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഇതിൽ ആ വോയിസ് കട്ടാക്കാതെ ഇടാൻ വിചാരിച്ചതായിരുന്നു. നോക്കുമ്പോൾ ഇവിടെ കുട്ടികൾ പിന്നെ ടി വി ഇട്ടുകൊണ്ട് അതിൻ്റെ സൗണ്ട് ഇല്ലോണ്ട് കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ട് ഞാൻ കട്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഞാൻ എന്താക്കി അറിയോ, നൂഡിൽസ് ആക്കാൻ വേണ്ടിയിട്ട് എന്നൊന്നും അങ്ങനെ ചെയ്യലൊന്നുമില്ല. പിന്നെ എന്താക്കി എല്ലാവരും എങ്ങനെയാണ് ഉണ്ടാക്കലെന്നുള്ളത് എനിക്കറിയില്ല. ഞാനൊരു സിമ്പിളായിട്ട് എനിക്ക് അപ്പം തോന്നിയൊരു തോന്നല, അല്ലാണ്ട് ക്യാരറ്റും ക്യാപ്സിക്കം അങ്ങനൊന്നും ഇട്ടിട്ടൊന്നല്ല ഞാൻ ആക്കീനത്. ഞങ്ങൾക്ക് അപ്പം ഒരു തോന്നൽ തോന്നിയതാണല്ലോ ചായക്ക് എന്നാ കൂട്ടുക എന്ന് പറഞ്ഞിട്ട് വിശക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും എന്തോ ഒരു തോന്നൽ, ഒന്ന് കാപ്പി കുടിക്കുക, ഉറങ്ങി എണിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു പണി എടുക്കുക, അങ്ങനെ ഒരു ടെൻഷനായിരിക്കുമല്ലേ ചില സമയത്ത് നമുക്ക് മനസ്സിക്ക്, ആരോടാണ് എന്തിനാണോ ഏതിനാണോ എന്നറിയാം. ഞാൻ കുടിവെള്ളം ഇങ്ങനത്തെ ബക്കറ്റിലാണ് ഒഴിച്ചേക്കൽ കേട്ടോ, ഡ്രമ്മിലാണ് നിറച്ച് വെക്കുക കേട്ടോ കുടിക്കാനുള്ള വെള്ളം. എന്താ പറയുക, നമ്മൾ ഇവിടുത്തെ വെള്ളത്തിന് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ വെള്ളമല്ലേ. അപ്പോൾ കുടിവെള്ളം നമുക്ക് പിന്നെ ഇനിയിപ്പോൾ അലക്കാനും കുളിക്കാനൊക്കെ പോയക്ക് അതേപോലെ തന്നെയാണ് പുഴ അടുത്തുണ്ട് പറഞ്ഞപ്പോൾ അതിനും കമൻറ്റ് അയച്ചിരുന്നു കേട്ടോ. ഒരു ദിവസം പുഴയ്ക്ക് പോകുന്നൊരു വീഡിയോ എടുക്കണേന്ന് പറഞ്ഞിട്ട് ഈ പുഴയ്ക്ക് പോകുന്ന സമയത്ത് ആരെങ്കിലും വീഡിയോ എടുത്തു തരാമാണല്ലോ, കുട്ടികളാരെങ്കിലും വീഡിയോ എടുത്തു തരാമാണല്ലോ. അതിന് മക്കളെ വിളിച്ചാൽ ചിലപ്പോൾ വരും പോകാന്നൊക്കെ പറയും. പിന്നെ ഓര് കളിയിലങ്ങ് മുഴുകി കഴിഞ്ഞാൽ ഓരങ്ങ് വരുത്തുണ്ടാവില്ല കേട്ടോ. പിന്നെ അതുപോലെ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു, ഇതെങ്ങനെയാണ് താത്താ നിങ്ങൾ വീഡിയോ എടുക്കണത്, നിങ്ങൾക്ക് ആരാ എഡിറ്റ് ചെയ്ത് തരുന്നത് എന്നൊക്കെ. ആരും എഡിറ്റ് ചെയ്ത് തരുത്തൂല്ല, വീഡിയോ ഞാൻ തന്നെ എടുക്കല. ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കണം, എന്താ പറയുക, ഒരു കൈ കൊണ്ട് തന്നെ എടുക്കണം. എൻ്റെ ഗ്രൈപ്പോഡ് കേട് വന്നിട്ടുണ്ട്, കഴിഞ്ഞിപ്പോൾ ഒരു മീഷോയിൽ ഓർഡർ ആക്കണം കേട്ടോ. ആരും എടുത്ത് തരുന്നില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഞമ്മക്ക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് നിന്നാൽ സത്യമായിട്ട് ഞമ്മക്ക് ഒന്നും അറിയൂല. ഞാനൊക്കെ വെറും ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ്. അതൊക്കെ നിങ്ങൾക്ക് എൻ്റെ തമ്പനയിലും ക്യാപ്ഷൻ കൊടുക്കുന്നതിനെല്ലാം നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ തിരിയുമായിരിക്കും. പിന്നെ ഞാൻ എഴുതുന്നതും ഇതൊക്കെ എങ്ങനെയൊക്കെയെന്നുള്ളത് തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. അതുപോലെ നമുക്ക് ഇത് ഒന്നും അറിയൂല എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്കൊന്നും അറിയില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർ നമ്മളെന്ത് വിചാരിക്കും, മറ്റുള്ളവർ നമ്മളെ കുറിച്ചിട്ട് എന്താ പറയുകയെന്ന് ചിന്തിച്ചാൽ ഒരിക്കലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരു സമൂഹത്തിലിടീ നമ്മളെ നല്ലത് പറയണമെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലത് പറയിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കും. നല്ലത് പറയണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നടക്കൂല കേട്ടോ. എന്താ പറഞ്ഞാൽ നൂറാളയിൽ തൊണ്ണൂറ്റൊമ്പത് ആളും നമ്മളെ നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരാൾ, നൂറാമത്തെ ഒരാളെങ്കിലും നമ്മളെ വടക്ക് പറയാതൊക്കൂല. അപ്പം നമ്മളെന്താക്കുക, നമ്മൾ നമ്മളതായ രീതിക്ക് പോവുക. നമ്മൾ ശരിയെന്ന് തോന്നുന്നത് ശരി, നമ്മൾ ചെയ്യുന്നത് തേച്ച് തെണ്ടിത്തരായിരിക്കും, നമ്മൾ ചെയ്യുന്നത് തെറ്റുമായിരിക്കും. എന്നിട്ട് നമ്മളത് അതന്നെ ശരി ന്യായീകരിക്കാൻ പോകാൻ പാടില്ല. നമ്മളടുത്ത് തെറ്റുണ്ടോന്നില്ല, ഇപ്പം നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അറിയാം ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. അപ്പം നമ്മളതിലൂടെ പോയി നമ്മളെന്താക്കല്, പിന്നെ മറ്റുള്ളവരെ കണ്ടന്റ് എടുത്തിട്ട് ഇടുക, മറ്റുള്ളവരെ വീഡിയോ നമ്മൾ എടുത്തിടുക, അതൊന്നും ചെയ്യരുത്. നമുക്ക് എന്താണോ ഒരു കണ്ടന്റ് നമ്മളടുത്തായതൊരു സത്യ സത്യസന്ധതായ രീതിയിൽ നമ്മളൊരു കണ്ടന്റ് എടുക്കുക, നമ്മൾ വെക്കുക. ഇപ്പം എൻ്റെ കണ്ടന്റ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്താണ് വെക്കണത്, എന്താണ് വിളമ്പണത്, അതൊക്കെ തന്നെ വീഡിയോ എടുത്തിട്ടതാണ് എൻ്റെ കണ്ടന്റ്. പിന്നെ ഇപ്പം ഇങ്ങനെ ഞാൻ പുറത്തു കൂടി പോകുക, പുറത്തു കൂടിയൊക്കെ പോകുന്ന സമയത്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഇതേപോലെ കല്യാണമോ തക്കാരോ നിക്കാഹോ മിഠായി എടുക്കലോ അല്ല എവിടെയെങ്കിലും യാത്ര ചെയ്യണത്, യാത്ര നമുക്ക് പുറത്ത് കറങ്ങാനെന്നുണ്ടോ നമ്മൾ വെലിങ്ങനെ അങ്ങനെ പോകുന്ന ആൾക്കാരൊന്നല്ലല്ലോ. ഒരു സ്ഥലത്ത് നമ്മൾ കറങ്ങാനെന്നുണ്ടോ നമ്മളങ്ങനെ പോകില്ല. കൊല്ലത്തിനൊരു വട്ടം ഇപ്പം ഇക്കെല്ല സമയത്ത് എവിടെയെങ്കിലും ഒന്ന് പോയെങ്കിൽ പോയി, അത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കുറേ പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് വാക്ക് സംസാരിക്കുന്ന കൂട്ടത്തിൽ വളവളാന്ന് പറയുന്ന കൂട്ടത്തിൽ പെട്ടതാണ് ഞാൻ. ഒരാളെ സംസാരിക്കാൻ കേട്ടാൽ ഇന്നൊരാൾക്ക് ഞാൻ ഗ്യാപ്പ് കൊടുക്കൂല കേട്ടോ. ആ ഒരു ഇത് രീതിയാണ് ഞാൻ ഞാൻ തന്നെ വിചാരിക്കാൻ എനിക്ക് കുറച്ച് മാറണം, കുറച്ച് സംസാരിക്കണം. നമുക്ക് സംസാരം കൂടുതൽ പാടില്ല എന്നില്ല നമുക്കറിയാം. പക്ഷെ എന്നാലും സംസാരിക്കാണ്ടപ്പോൾ മോന്ത ഇങ്ങനെ വീർപ്പിച്ചിരുന്നിട്ട് എന്താ അതിലൊരു കാര്യമില്ല, എനിക്ക് അതിലൊന്നും ഒരു കാര്യമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ അപ്പം അതാ നൂഡിൽസൊക്കെ പിന്നെ താന്നുണ്ട്. അപ്പം എന്താണ് സിധു മോന് പള്ളിക്ക് പോയിട്ടുണ്ട്. മോളെ കുളിക്കാൻ ഓള് ഇപ്പം എന്താക്കി കളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഒരു ചോറ് വഴി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാനും സിഫ്നിയും കൂടിയാണ് തിന്നണത്. മൊത്തം രണ്ടാമത്തെ മോളും ഷിഫ്നയും ഞാനുമാണ് തിന്നണത്. അതുപോലെ മക്കളെ പേരെന്താ ചോദിച്ചവരുണ്ട്, മക്കൾ ഇത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത് ചോദിച്ചവരുണ്ട്, നിങ്ങളെ സ്ഥലം എവിടെ ചോദിച്ചവരുണ്ട്, ഇക്ക എവിടെ, എല്ലാത്തിനും ഞാൻ ഇൻഷാല്ല ഡയറക്റ്റായിട്ട് തന്നെ ഒരു അതിനായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യും കേട്ടോ. കമൻറ്റൊക്കെ എടുത്തിട്ട് കമൻറ്റൊക്കെ നിങ്ങളെ മുന്നിലേക്ക് എത്തി കാണിച്ചു തന്നിട്ട് അല്ല ഞാൻ അതിനൊരു ഉത്തരവായിട്ട് ഞാൻ വരും. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരം തോന്നിയൊരു തോന്നുന്നു നല്ല കാപ്പിയല്ലേ. ഇപ്പം ഞാൻ സത്യം പറയുന്നത് കുറച്ച് ദിവസം മധുരിച്ച കട്ടൻ ചായയൊക്കെ കുറച്ച് ഒഴിവാക്കി, അല്ലെങ്കിൽ കട്ടൻ ചായ പാട്ട കണക്കിന് കുടിക്കുവേനു ഞാൻ. ഈ സാധനത്തിൽ തിന്നാലൊന്നും നമുക്കറിയില്ലല്ലേ, ഫോർക്കിന് തിന്നാനൊന്നും. അപ്പോൾ ഇത് ഇതില്ലേ കാപ്പി കുടിക്കാൻ അടിപൊളിയാണ്. ബെല്ലം ഇട്ടിട്ട് പഞ്ചസാര ഇടരുത്. ഈ ഒരു കാപ്പി എന്ന് പറയുന്നതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ബെല്ലം തന്നെ ഇടണം. പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെയുണ്ട് കാപ്പി കുടിക്കേണ്ടത്. നമ്മളീ കൊടകത്തെ ആൾക്കാർ ഇങ്ങനെയാണ് കാപ്പി കുടിക്കേണ്ടത് കേട്ടോ. പഴയ മനുഷ്യന്മാർക്കൊക്കെ ഇന്ന് ഇതൊരു തൃപ്തിയാണ്. പക്ഷെ രസമാണിത്. നമ്മൾ വല്ലാതെ പഞ്ചസാര കൂട്ടുന്നതിൽ ചായ കുടിക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെ കുടിക്കുന്ന ഒരു രസമാണല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.